അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പോസ്റ്റ്മാൻ വന്നിട്ട് പറഞ്ഞു, എന്നോട് പറഞ്ഞു, എൻ്റെ ഫ്രണ്ട് തന്നെയാണ്, നിനക്കൊരു കത്ത് ഡൽഹിയിൽ നിന്ന് വന്നിട്ടുണ്ട്, akashavani നിന്നാണ്, രജിസ്റ്റേർഡ് പോസ്റ്റാണ്.
ആ. ആ. ഉം.
അപ്പോൾ ഞാനത് കയ്യിലെടുത്തിട്ടില്ല, നീ അവിടെ പോസ്റ്റ് ഓഫീസിലൊന്ന് വാങ്ങിച്ചതാണ്. അതിന് പിറ്റേ ദിവസം രാവിലെ തന്നെ, തലേ ദിവസം ഞാൻ ഉറങ്ങിയില്ല.
ഉം.
akashavani എന്ന് പറഞ്ഞപ്പോൾ എന്ത് രജിസ്റ്റേർഡ് പോസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഉറപ്പായി, കാരണം വേറെ കത്തൊന്നും വരാനില്ലല്ലോ. ഞാൻ പോസ്റ്റ് ഓഫീസിൽ ചെന്നു തുറന്ന് നോക്കിയപ്പം ഓഫർ ഓഫ് അപ്പോയിൻമെൻ്റാണ്.
ഓ,
ഞാൻ അപ്പം തന്നെ ട്രെയിനിന് ബുക്ക് ചെയ്തു, വീട്ടിലേക്ക് വന്നു. വീട്ടുകാരെ കാണിച്ചിട്ട് ഞാനൊരു ഗമയിലൊരു ഇരിപ്പിരുന്നു, കാരണം ഉമ്മയും ബാപ്പയൊക്കെ കാണിച്ചിട്ട്, കാരണം അവർ കിട്ടില്ല എന്ന് പറഞ്ഞാണല്ലോ, ഡൽഹി മറ്റേ ദുബായി പോകണമെന്ന് എന്നോട് പറഞ്ഞാണല്ലോ.
നമ്മൾ ജയിച്ചു.
ജയിച്ചു. അവിടുന്ന് പിന്നെയും കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അപ്പോയിൻമെൻറ്റ് വന്നത്. അതായത് നമ്മുടെ DGPയുടെ ഒരു ഇത് കൊടുക്കണം, ക്ലിയറൻസ് വേണം.
ഉം. ക്രിമിനൽ ക്ലിയറൻസ്. ആ, അതെ അതെ.
അതായത് നമ്മൾ കുഴപ്പമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കുഴപ്പക്കാരനല്ല, നല്ല മനുഷ്യനാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക്ലിയറൻസ് വേണം.
<laughs> akashavani ക്ക് ഏറ്റവും കൊള്ളാവുന്ന ആളാണ്.
അതെ അതെ അതെ, ഇവനെ നിങ്ങളെ വല്ലാപ്പിലാക്കൂല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇത് കൊടുക്കണം.
ആ ആ ആ ആ.
അത് തിരുവനന്തപുരത്ത് പോകാൻ വൈകിപ്പോയി.
ഓ,
അത് വൈകിയതുകൊണ്ടാണ് പിന്നെ പോസ്റ്റിംഗ് വൈകിയത്. അപ്പോൾ നവംബർ ആദ്യമാണ് എനിക്കിത് കത്ത് കിട്ടിയത്. ഉടൻ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തു, ഡൽഹിക്ക് കയറി. അങ്ങനെയാണ് നവംബർ 27-ന്, 26-ന് ഞാൻ അവിടെ എത്തി. 27-ന് രാവിലെ പോയിട്ട് ഗോപൻ സാറിൻ്റെ അടുത്ത് പോയിട്ട് ജോയിൻ ചെയ്തത്.
ഇതിപ്പോ കൺസോളിൽ ഓണാക്കി മൈക്ക് ഓണാക്കി സംസാരിച്ച് തുടങ്ങുമ്പോ തൊട്ടങ്ങോട്ട് നമുക്കറിയുന്ന hakeem kuttayiയാണ്.
അതെ,
പക്ഷെ അതല്ലാതെ ആവുമ്പോ തനി കോഴിക്കോട്ടുകാരനായിട്ടാ തോന്നുന്നത്. അപ്പൊ ഈ ഒരു ട്രാൻസിഷൻ കൊണ്ട് ആളുകൾ പറഞ്ഞിട്ടുണ്ടോ ഇത് മനസ്സിലാവുന്നില്ലേ, അത് റേഡിയോയിലത്തെ ആൾ തന്നെയാണോ അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ?
ശബ്ദം കൊണ്ട്.
ശബ്ദം കൊണ്ട്.
ആ, ഞാനിപ്പോൾ ഓ സമ്പുഷ്ടമാണല്ലോ അല്ലേ?
ആ, ഇതേ പ്രാതല് വന്നിരിക്കുന്നു. Thank you, thank you, thank you. ഈ ശബ്ദത്തിലെ വ്യത്യാസം അതിനെ പറ്റി ഒന്ന്
അതായത് താങ്കൾക്ക് എന്താ തോന്നുന്നത്
എനിക്കൊരു വ്യത്യാസം തോന്നുന്നുണ്ട്.
അല്ലേ?
ആ.
ഇതെല്ലാവരും പറയുന്ന കാര്യമാണ്.
ഉം, ഉം, ഉം.
റേഡിയോയിൽ കേൾക്കുന്ന ശബ്ദവും ഞാനിപ്പോൾ സംസാരിക്കുമ്പോഴുള്ള ശബ്ദവും വ്യത്യാസമുണ്ടെന്ന് പറയും. അതിൻ്റെ ഇതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. ആളുകൾ പറയുമ്പോഴേ ഞാൻ അറിയുന്നത് ഇങ്ങനെ വ്യത്യാസമുണ്ടെന്നുള്ള കാര്യം.
ഉം.
അപ്പോൾ അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു അറിയില്ല. അപ്പോൾ അനിലിൻ്റെ ശബ്ദമാണെങ്കിൽ അതുമാതിരി തന്നെ വരണം.
ഉം, ഉം, ഉം.
അപ്പം ഞാനിത് പറയുമ്പോൾ ആളുകൾ വിചാരിക്കും ഞാൻ ഫേക്കായിട്ട് പറയണം, അങ്ങനെ അഭിനയിച്ച് പറയണമെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
പക്ഷേ വേറെ ആരെങ്കിലും അത് സാക്ഷ്യപ്പെടുത്തുമ്പോൾ ആളുകൾക്ക് ബോധ്യം വരണം. പിന്നെ അവരെ സന്തോഷത്തിന് അതിരുണ്ടാവില്ല.
ഉം.
അടുപ്പക്കാർക്കും കുടുംബക്കാർക്കും ഒക്കെ അറിയാം ഞാൻ തന്നെയാണ്. അറിയാത്ത ആളുകൾക്കാണ് ഈ സംശയം വരുന്നത്. പിന്നെ അവരത് പറഞ്ഞു വരുമ്പോൾ അവർക്ക് വലിയ സന്തോഷമാണ്.
ഒരു റെയിൽവേ സ്റ്റേഷനിലൊരു കണ്ണ് കാണാത്തൊരു അദ്ദേഹം തിരിച്ചറിയുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്തൊരു സംഭവം ഉണ്ടല്ലോ, അതൊന്ന് വിവരിക്കാവോ?
ഞാനൊരിക്കൽ നാട് തിരൂരാണല്ലോ കൂട്ടായി, തിരൂരിൽ നിന്ന് വൈകുന്നേരത്തെ പാസഞ്ചറിന് ഉച്ചയ്ക്ക് ഡ്യൂട്ടി കഴിഞ്ഞു തിരൂരിൽ പോയി.
ഉം. ഉം.
പിറ്റേ ദിവസം ഡ്യൂട്ടിക്ക് വേണ്ടി തിരൂരിൽ നിന്ന് വരികയാണ്.
ഉം.
അപ്പോൾ ആ ട്രെയിൻ അന്ന് കോഴിക്കോട് വരെയുള്ളൂ.
ഉം.
കോഴിക്കോട് പാസഞ്ചർ, ഷൊർണൂർ കോഴിക്കോട് പാസഞ്ചറാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അതിൽ നിന്ന് ഇറങ്ങി ഞാൻ പെട്ടെന്ന് ബസ് പിടിക്കണം, വീട്ടിൽ പോകണമെന്ന് വിചാരിച്ച് ഇറങ്ങിയപ്പോൾ ഒരാൾ ഈ വൈറ്റ് കെയിനും കൊണ്ട്
ഉം.
ബ്രിഡ്ജ് നോക്കിയിട്ട് വരണ്ട്, ഇതിൻ്റെ പാലം എവിടാന്ന് ചോദിച്ചിട്ട് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പാലം എവിടാന്ന് ചോദിച്ചിട്ട് വരണ്ട്.
ഉം. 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 ചായ വന്നിരിക്കും.
അതെ. അപ്പോൾ ഞാൻ ഇയാൾക്കത് മനസ്സിലാവണില്ല.
ഓക്കെ.
അപ്പം ഞാനയാളെ പറഞ്ഞു, ഞാൻ എത്തിച്ചേരാന്ന് ചോദിച്ചു. എവിടേക്കാ പോകേണ്ടത് ചോദിച്ചു. എനിക്ക് ബസ്സിന് കയറി പോകണമെന്ന് പറഞ്ഞു. ആ, ഞാൻ എത്തിച്ചേരാം.
ഉം.
അങ്ങനെ ഇയാളെ ആ പാലം കയറ്റി ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ വന്ന് പുറത്തേക്കുള്ള വഴിയിൽ കണ്ടു.
ഉം.
അയാൾ കയ്യാൻ പിടിച്ചിട്ടുണ്ട്.
ആ.
പിന്നെ ബസ് സ്റ്റോപ്പിൽ എത്തിയപ്പോൾ അയാൾ എന്നോട് ചോദിച്ചു, താങ്കളുടെ പേരെന്താണെന്ന് ചോദിച്ചു. എന്നെ ഇത്രയും സഹായിച്ചില്ലേ, പേരെന്താണെന്ന് ചോദിച്ചു.
ആ.
ഞാൻ സാധാരണ എൻ്റെ പേര് പറയുമ്പോൾ hakeem എന്ന് മാത്രമേ പറയുള്ളൂ.
ആ.
കൂട്ടായിന്ന് വാർത്തയിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചടങ്ങുകളിൽ മാത്രമേ പറയുള്ളൂ, hakeem എന്ന് മാത്രമേ പറയുള്ളൂ, അല്ലെങ്കിൽ ആവശ്യമില്ലാത്തത് പറയില്ല. ഞാൻ പറഞ്ഞു hakeem എന്നാണ് എൻ്റെ പേര്.
ഉം.
എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ആകാശവാണിയിലാണ്. അത് പറഞ്ഞേ ഉള്ളൂ. hakeem Koottayi ചെയ്യണമെന്ന് വെച്ചിട്ട് ഒരൊറ്റ കെട്ടിപ്പിടുത്താണ്. ഞാൻ വല്ലാതായിപ്പോയി. അപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല, കേൾക്കാനേ പറ്റുള്ളൂ, നിങ്ങളെ സ്ഥിരമായിട്ട് നമ്മൾ കേൾക്കുന്നതാണ്, പക്ഷേ നിങ്ങളെപ്പോഴും എനിക്ക് കാണാൻ പറ്റണില്ലല്ലോ, ആ ഒരു വിഷമം വല്ലാണ്ടുണ്ട് എന്ന് പറഞ്ഞ് ഒരുപാട് നേരം അദ്ദേഹത്തിനോട് സംസാരിച്ച്. അദ്ദേഹത്തിൻ്റെ ബസ് വരുന്നവരെ ഞാനവിടെ നിന്ന് ആ കെട്ടിപ്പിടുത്തം ഒരുപാട് നേരം തുടർന്നു. അത് വല്ലാത്തൊരു അനുഭൂതിയായിട്ട് എനിക്ക് തോന്നിയത്.
നമ്മൾ ഇത്ര കാലം ചെയ്ത ജോലിക്കൊരു മറ്റൊരു തലം കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന ഒരു സന്ദർഭമല്ലേ?
ആ, അതെ അതെ അതെ. അതിനുശേഷം ഈ KFBയുടെ Kerala Federation of the Blind, അവരേത് വാർത്ത വന്നാലും ഞങ്ങൾ കൊടുക്കും.
ഉം.
അവർ ചെറിയ യൂണിറ്റ് സമ്മേളനമാണെങ്കിൽ പോലും നമ്മൾ കൊടുക്കും. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് akashvani മാത്രമേ ഉള്ളൂ, കാണാൻ കഴിയില്ലോ, അപ്പം ഞങ്ങളെ സഹായിക്കേണ്ടത് നിങ്ങളാന്ന് പറഞ്ഞു.
അതെ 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 അതെ.
അതിനുശേഷം എല്ലാം കൊടുക്കാറുണ്ട്.
ഇപ്പോൾ ജീവിതത്തിൽ തന്നെ, ഒഫീഷ്യൽ ജീവിതത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സന്ദർഭമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് കടലുണ്ടി ദുരന്തം, അതിൻ്റെ റിപ്പോർട്ടിങ് അല്ലെങ്കിൽ അതിലൂടെ കടന്നുപോയ സന്ദർഭം എന്നുള്ളതൊക്കെയാണ്.
അതെ അതെ അതെ.
ഓർത്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണെന്ന് അറിയാം. എന്നാലും കടലുണ്ടി ദുരന്തം റിപ്പോർട്ട് ചെയ്യുമ്പോഴുള്ള ആ ദിവസങ്ങൾ അതെങ്ങനെയായിരുന്നു?
അന്ന് ഞങ്ങൾക്ക് ട്രെയിനിങ് ഉണ്ടായിരുന്നു. ഒരു ദിവസമല്ല, കുറേ ദിവസമായിട്ട് ഇവിടെ കെൽട്രോണിൽ, കോഴിക്കോട് കെൽട്രോണിലായിരുന്നു.
ഉം.
ഞാൻ, അനിൽ കുമാർ, അനിൽചന്ദ്രൻ, പിന്നെ അതുപോലെ ഇവിടുത്തെ കറസ്പോണ്ടൻ്റായിരുന്ന രാജീവൻ, ഞങ്ങളെല്ലാവരും പോയിരുന്നത് കമ്പ്യൂട്ടറിനെ പറ്റി പഠിക്കാനാണ്.
ഉം. ഉം.
ഞങ്ങൾ ആ ക്ലാസ് കഴിഞ്ഞിട്ട് എല്ലാ കുറേ ദിവസങ്ങളിലെ ക്ലാസ്സാണ് കമ്പ്യൂട്ടറിനെ പറ്റി പഠിക്കാൻ, ഇവിടെ കമ്പ്യൂട്ടർ കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ട്.
ഉം. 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 ഉം.
ക്ലാസ് കഴിഞ്ഞ് ഞാൻ നേരെ ക്വാർട്ടേഴ്സ്, അന്ന് ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത് ആകാശവാണിയുടെ കാരപ്പറമ്പിൽ, അവിടേക്ക് പോയി.
ഉം. ഓക്കെ.
അവിടെ ചെന്നപ്പോഴാണ് അറിയണത് കടലുണ്ടിയിൽ ഒരു ദുരന്തം ഉണ്ടായിട്ടുണ്ട് എന്നറിയണത്.
ഉം.
അപ്പം ഞാനതിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു 9:30 ഉണ്ടാവും. അന്ന് ന്യൂസ് എഡിറ്റർ എം തോമസ് സാറാണ്. തോമസ് സാർ എന്നെ എൻ്റെ ലാൻഡ് ഫോണിൽ വിളിച്ചു. അത് മൊബൈലില്ലല്ലോ, ലാൻഡ് ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, കടലുണ്ടി ദുരന്തം നമുക്ക് 10:30-ക്ക് സ്പെഷ്യൽ ബുള്ളറ്റിൻ കൊടുക്കണം, വണ്ടി അയക്കുന്നുണ്ട്, hakeem പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് റെഡിയായി ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് ഇവർ രണ്ടുപേരും ഇല്ല, അനിൽചന്ദ്രനും ഇല്ല, രാജീവനും ഇല്ല, കറസ്പോണ്ടൻറ്റ് രാജീവനും ഇല്ല, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അനിൽചന്ദ്രനും ഇല്ല.
ഓ ഓ
അനിൽചന്ദ്രനും രാജീവനും കൂടെ ഇത് കേട്ടപാടെ അനിലിൻ്റെ വണ്ടി എടുത്തിട്ട് കാറും കൊണ്ട് നേരെ കടലുണ്ടിയിലേക്ക് പോയി. പക്ഷേ കടലുണ്ടി എത്തുന്ന സമയത്ത് വണ്ടി നല്ല വെള്ളമല്ലേ, മഴയല്ലേ, നല്ല മഴയായിരുന്നു, വണ്ടി താഴ്ന്നു പോയി, മൊബൈൽ റേഞ്ചും ഇല്ല.
ആ ആ ആ ആ
അപ്പോൾ അവർക്ക് അവിടെ നിന്ന് ഫീഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു ന്യൂസ് അവർക്ക് എത്തിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാനും പറ്റുന്നില്ല. പിന്നെ ഞങ്ങൾക്കൊരു പേടി എന്ന് പറഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്നുള്ള പേടി, ഇവരെ പറ്റി ഒരു വിവരമില്ലല്ലോ.
അതെ,
പക്ഷേ ഞങ്ങൾ ആ 19-ൻ്റെ തോമസ് സാറ് അത് മെനക്കെട്ട് വാർത്ത ഉണ്ടാക്കി, ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് ഉണ്ടാക്കിയിട്ട് 19-ൻ്റെ സ്പെഷ്യൽ ബുള്ളറ്റിൻ കൊടുത്തു. പിന്നെ പിറ്റേ ദിവസമാണ് ഇവർ വന്നപ്പോഴാണ് നമ്മൾ അറിയണത് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ അവിടെ ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങൾക്ക് തരാൻ പറ്റായിരുന്നതെന്ന്. അപ്പോൾ അതിലെ ഒരു 3 പേര് എൻ്റെ സുഹൃത്തുക്കൾ, അടുത്ത സുഹൃത്തുക്കൾ 3 പേര് മരിച്ചു പോയിരുന്നു ആ ദുരന്തത്തിൽ. പിറ്റേ ദിവസമാണ് അത് അറിയണത്. പിന്നെ ബുള്ളറ്റിൻ വായിക്കുമ്പോൾ ഇവരാണ് എൻ്റെ ഓർമ്മകൾ. കാരണം തൊട്ട് മുമ്പത്തെ ആഴ്ചയിൽ ഞാൻ നാട്ടിൽ പോയപ്പോൾ പോലും അതിലൊരാളെ കണ്ടിരുന്നു, ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ അത് വായിക്കുമ്പോൾ ഇവരാണ് മനസ്സിൽ വന്നിരുന്നത്. അതെന്നെ വല്ലാതെ നൊമ്പരപ്പെടുത്തിയൊരു സംഭവമാണ്. കാരണം ഇവരെ ഇപ്പം നമ്മളങ്ങനെ നമ്മുടെ വായനയിൽ പറയുന്നത് നമുക്ക് എന്ത് വികാരം ഉണ്ടെങ്കിലും വായനയെ പ്രതിഫലിപ്പിക്കാൻ പാടില്ല. പക്ഷേ ഇവരെൻ്റെ മുന്നിൽ നിൽക്കുകയാണ് ഞാൻ വായിക്കുമ്പോൾ. ഇവരെ പേരിടക്ക് വായിക്കണമല്ലോ, അപ്പോൾ ഇവരെൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഒന്ന് എൻ്റെ കൂടെ പഠിച്ച ഒരാൾ, ഒന്ന് അവിടുത്തെ ഒരു എൻ്റെ തൊട്ടടുത്ത നാട്ടുകാരനായ ഒരു ഉദ്യോഗസ്ഥൻ, വേറെ ആളും കൂടെ. അപ്പോൾ ഇവർ മരിച്ച കാര്യം പറഞ്ഞപ്പോൾ ഇവരൊക്കെ എൻ്റെ കൂടെ പഠിച്ചിരുന്നു, അയാൾ കഴിഞ്ഞ ആഴ്ച ഞാൻ കണ്ടതും എല്ലാം ഓർമ്മയിൽ വരികയാണ്. പക്ഷെ എന്ത് ചെയ്യാം, അത് ചെയ്യും വേണം.
ജോലി ചെയ്യുകയും വേണം, ജോലി ചെയ്യുകയും.
അത് വല്ലാതെ എന്നെ നൊമ്പരപ്പെടുത്തിയ ഒരു സംഭവമായിരുന്നു അത്.